െ ഞങ്ങളെ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കുവാൻ തിരുമനസഹായകർത്താവെ ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹിതനു വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങ് ചെയ്തിട്ടുണ്ടല്ലോ പീലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽ താവരെ കുരിശും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുനീരിന്റെയും രക്തത്തിന്റെയും ആ വഴിയിൽ കൂടി വ്യാകുലയായ മാതാവിന്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങയെ അനുഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിലിടുങ്ങിയതുമാണെന്ന് ഞങ്ങൾ അറിയിച്ച കർത്താവെ ജീവിതത്തിന്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടു കൂടി സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവേ ക്രൂശിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ മരണത്തിന് വിധിക്കപ്പെടുന്നു ഈശോ മിഷിഹായെ ഞങ്ങൾ അങ്ങനെ കുമ്പിട്ടുന്നു എന്തുകൊണ്ടെന്നാൽ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു മനുഷ്യ പാപപരിഹാരത്തിനുള്ള ബലി ആരംഭിച്ചു കഴിഞ്ഞു ഈശോ പീലാത്തോസിന്റെ മുന്നിൽ നിൽക്കുന്നു അവിടത്തെ ഒന്ന് നോക്കുക ചമ്മട്ടി അടിയേറ്റ ശരീരം രക്തത്തിൽ ഒട്ടിപ്പിടിച്ച വസ്ത്രങ്ങൾ തലയിൽ മുൾമുടി ഉറക്കമൊഴിഞ്ഞ കണ്ണുകൾ ക്ഷീണത്താൽ വിറയ്ക്കുന്ന കൈകാലുകൾ ദാഹിച്ചു വരണ്ട നാവ് ഉണങ്ങിയ ചുണ്ടുകൾ പീലാത്തോ സ്വിതി ഉച്ചരിക്കുന്നു കുറ്റമില്ലാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെട്ടു എങ്കിലും അവിടെ നിന്നെല്ലാം നിശബ്ദനായി സഹിക്കുന്നു എന്റെ ദൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങയെ പോലെ സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ ചിന്തിക്കാതെ അവർക്കു വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ രണ്ടാം സ്ഥലം ഈശോഹായെങ്ങയെട്ടാ എന്തുകൊണ്ടെന്നാൽ ലോകത്തെ വീണ്ടും കുരിശൻ ചുമ്പോ അവിടെ നിന്ന് മുന്നോട്ട് നീങ്ങുന്നു ഈശോയുടെ ചുറ്റും നോക്കുക സ്നേഹിതന്മാർ ആരുമില്ല യുദാസ് അവിടത്തെ ഒറ്റിക്കൊടുത്തു പത്രോസ് അവിടുത്തെ പരിത്യജിച്ചു മറ്റു ശിഷ്യന്മാർ ഓടിയൊളിച്ചു അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ കണ്ടവരും അവയുടെ ഫലം അനുഭവിച്ചവരും ഇപ്പോൾ എവിടെ പാടി എതിരേറ്റവരും ഇന്ന് നിശബ്ദരായിരിക്കുന്നു ഈശോയെ സഹായിക്കുവാനോ ഒരാശ്വാസ വാക്കു പറയുവാനോ അവിടെ ആരുമില്ല എന്നെ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തന്റെ കുരിശും വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ എന്നങ്ങനുള്ളു ചെയ്തിട്ടുണ്ടല്ലോ എന്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശു ചുമന്നുകൊണ്ട് ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവെ എന്റെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ കല്ലുകൾ നിറഞ്ഞ വഴി ഭാരമുള്ള കുരിശ് ക്ഷീണിച്ച ശരീരം വിറയ്ക്കുന്ന കാലുകൾ അവിടുന്ന് കുത്തി നിലത്തു വീഴുന്നു മുട്ടുകൾ പൊട്ടി രക്തമൊലിക്കുന്നു യൂതന്മാർ അവിടത്തെ പരിഹസിക്കുന്നു പട്ടാളക്കാർ അടിക്കുന്നു ജനക്കൂട്ടം ആർപ്പ് വിളിക്കുന്നു അവിടൊന്നും മിണ്ടുന്നില്ല ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവർ എനിക്ക് കെണികൾ വെച്ചു ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി എന്നെ അറിയുന്നവർ ആരുമില്ല ഇടമില്ല എന്നെ രക്ഷിക്കാൻ ആളുമില്ല അവിടുന്ന് നമ്മുടെ ഭാരം ചുമക്കുന്നു നമുക്ക് വേണ്ടി അവിടെ നിന്ന് സഹിച്ചു കർത്താവെ ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടുകൂടി ഞാനും നിലത്തു വീണു പോകുന്നു മറ്റുള്ളവർ അതുകൊണ്ട് പരിഹസിക്കുകയും എന്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവെ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ നാലാം സ്ഥലം ഈശോ വഴിയിൽ വെച്ച് തൻ്റെ മാതാവിനെ കാണുന്നു ഞങ്ങൾ ാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടു രക്ഷിച്ചു കുരിശു യാത്ര മുന്നോട്ടു നീങ്ങുന്നു ഇടയ്ക്ക് ഒരു കൂടിക്കാഴ്ച അവിടുത്തെ മാതാവ് ഓടിയെത്തുന്നു അവർ പരസ്പരം നോക്കി കവിഞ്ഞൊഴുകുന്ന നാലു കണ്ണുകൾ വിങ്ങിപ്പൊട്ടുന്ന രണ്ട് ഹൃദയങ്ങൾ അമ്മയും മകനും സംസാരിക്കുന്നില്ല മകന്റെ വേദന അമ്മയുടെ ഹൃദയം തകർക്കുന്നു അമ്മയുടെ വേദന മകന്റെ ദുഃഖം വർദ്ധിപ്പിക്കുന്നു ാം ദിവസം ഉണ്ണിയെ ദേവാലയത്തിൽ കാഴ്ചവെച്ച സംഭവം മാതാവിന്റെ ഓർമ്മയിൽ വന്നു നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ കടക്കും എന്ന് പരിശുദ്ധനായ ക്ഷമയോൻ അന്ന് പ്രവചിച്ചു കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ സന്തോഷത്തോടെ നമുക്ക് നിത്യഭാഗ്യം പ്രദാനം ചെയ്യുന്നു ദുഃഖ സമുദ്രത്തിൽ മുഴുകിയ ദിവ്യരക്ഷിതാവെ സഹനത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ അങ്ങേ മാതാവിന്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ അങ്ങയുടെയും അങ്ങാവിന്റെയും സങ്കടത്തിനു കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു അഞ്ചാം സ്ഥലം ഈശോയെ സഹായിക്കുന്നു ഈശോ മിഷിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് കുമ്പിട്ടാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ് ലോകത്തെ വീണ്ടും ഈശോ വളരെയധികം തളർന്നു കഴിഞ്ഞു ഇനി കുരിശോട് കൂടി മുന്നോട്ട് നീങ്ങുവാൻ ശക്തനല്ല അവിടുന്ന് വഴിയിൽ വെച്ച് തന്നെ മരിച്ചു പോയേക്കുമെന്ന് യുദ്ധന്മാർ ഭയന്നു അപ്പോൾ ഷെമയോൻ എന്നൊരാൾ വയലിൽ നിന്ന് വരുന്നത് അവർ കണ്ടു കെവറോയിൻകാരനായ മനുഷ്യൻ അലക്സാണ്ടറിന്റെയും റൊപ്പോസിന്റെയും പിതാവായിരുന്നു അവിടത്തെ കുരിശു ചുമക്കുവാൻ അവർ അയാളെ നിർബന്ധിച്ചു അവർക്ക് ഈശോയോട് സഹതാപം തോന്നിയിട്ടല്ല ജീവനോടെ അവിടത്തെ കുരിശിൽ തറയ്ക്കണമെന്ന് അവർ തീരുമാനിച്ചിരുന്നു കരുണാനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാൻ അങ്ങയെ സഹായിക്കുമായിരുന്നു എന്നാൽ എന്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്കു തന്നെയാണ് ചെയ്തത് എന്നങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങയെ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും പോലെ അനുഗ്രഹീതനാകും അങ്ങേ പിടാനുഭവം എന്നിലൂടെ പൂർത്തിയാകും ആറാം സ്ഥലം വേറോനിക്ക മിഷിഹായുടെ തിരുമുഖം തുടയ്ക്കുന്നു ഈശോ മിഷിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടു രക്ഷിച്ചു ഭക്തയായ വേറോനിക്ക മിഷിഹായെ കാണുന്നു അവളുടെ ഹൃദയം സഹതാപത്താൽ നിറഞ്ഞു അവൾക്ക് അവിടത്തെ ആശ്വസിപ്പിക്കണം പട്ടാളക്കാരുടെ മധ്യത്തിലൂടെ അവൾ ഈശോയെ സമീപിക്കുന്നു ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ സ്നേഹം പ്രതിബന്ധമറിയുന്നില്ല പരമാർത്ഥ ഹൃദയർ അവിടത്തെ കാണും അങ്ങിൽ ശരണപ്പെടുന്നവരാരും നിരാശരാവുകയില്ല അവൾ ഭക്തിപൂർവം തന്റെ തൂവാലയെടുത്തു രക്തം പുരണ്ട മുഖം വിനയപൂർവ്വം തുടച്ചു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങരുളി ചെയ്ത ഈ വാക്കുകൾ എന്റെ ചെവികളിൽ മുഴങ്ങിക്കൊളിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ ചെറുതെ പോലെ അങ്ങയോട് സഹതപിക്കുവാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങേ അങ്ങേപീഠാനുഭവത്തിന്റെ മായാത്ത മുദ്ര എന്റെ ഹൃദയത്തിൽ പതി ഏഴാം സ്ഥലം ഈശോ മിഷിഹ രണ്ടാം പ്രാവശ്യം വീഴുന്നു ഞങ്ങൾ അങ്ങയെ എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ് ലോകത്തെ വീണ്ടും ഈശോ ബലഹീനനായി വീണ്ടും നിലത്തു വീഴുന്നു മുറിവുകളിൽ നിന്ന് രക്തമൊഴുകുന്നു ശരീരമാകെ വേദനിക്കുന്നു ഞാൻ പുഴിയിൽ വീണുപോയി എന്റെ ആത്മാവ് ദുഃഖിച്ചു തളർന്നു ചുറ്റുമുള്ളവർ പരിഹസിക്കുന്നു അവിടുന്ന് അതൊന്നും ഗണ്യമാക്കുന്നില്ല എന്റെ പിതാവ് എനിക്കു തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റാനല്ലാതെ അവിടുന്ന് മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല മനുഷ്യപാപങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന മിഷിഹായെ അങ്ങയെ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങയെ സമീപിക്കുന്നു അങ്ങയെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേ അങ്ങേതൃക്കായി നീട്ടി ഞങ്ങളെ സഹായിക്കണമേ സഹായിക്കുന്നവേശോമിസിഹ ഓഷ്ട്രിയൻ നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ഓർഷ്ലിയത്തിന്റെ തെരുവുകൾ ശബ്ദായമാനമായി പതിവില്ലാത്ത ബഹളം കേട്ട് സ്ത്രീജനങ്ങൾ വഴിയിലേക്ക് വരുന്നു അവർക്ക് സുപരിചിതനായ ഈശോ കൊലക്കെള്ളേക്ക് നയിക്കപ്പെടുന്നു അവിടുത്തെ പേരിൽ അവർക്ക് അനുകമ്പ് തോന്നി ഓശാന ഞായറാഴ്ചത്തെ ഘോഷയാത്ര അവരുടെ ഓർമ്മയിൽ വന്നു ശൈത്യൻ കൊമ്പുകളും ജീവിളികളും അവർ കണ്ണുനീർ കരഞ്ഞു അവരുടെ സഹതാപ പ്രകടനം അവിടത്തെ ആശ്വസിപ്പിച്ചു അവിടുന്ന് അവരോട് പറയുന്നു നിങ്ങളെയും നിങ്ങളുടെ നിങ്ങളെയും ഓർത്തു കരയുവിൻ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഓർഷ്ലേം ആക്രമിക്കപ്പെട്ടു അവരും അവരുടെ കുട്ടികളും പട്ടിണി കിടന്ന് മരിക്കും ആ സംഭവം അവിടുന്ന് പ്രവചിക്കുകയായിരുന്നു അവിടുന്ന് സ്വയം മറന്ന് അവരെ ആശ്വസിപ്പിക്കുന്നു എളിയവരുടെ സംഗീതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അങ്ങേ ദാരുണമായ പീഡകളോർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്കു കാരണമായ ഞങ്ങളുടെ പാപങ്ങളോർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധരായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ